പീരുമേട് താലൂക്കിലും പോളിംഗ് തുടരുന്നു. തോട്ടം മേഖലയിൽ നിന്ന് കൂടുതൽ ആളുകൾ വൈകുന്നേരത്തേക്ക് ബൂത്തുകളിൽ എത്തുമെന്ന പ്രതീക്ഷയിലാണ് മുന്നണികൾ. അതേസമയം ഇതുവരെ മികച്ച പോളിംഗ് വിവിധ ബൂത്തുകളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. വിവരങ്ങളുമായി ജെറിൻ പടിഞ്ഞാറക്കരയുണ്ട്. ജെറിൻ, തോട്ടമേഖലയിൽ വോട്ടെടുപ്പ് എത്രമാത്രം പുരോഗമിക്കുന്നു? കൂടുതൽ തൊഴിലാളികൾ ഈ അവസാന മണിക്കൂറുകളിൽ എത്താനുള്ള സാധ്യത നിലനിൽക്കുന്നു. എന്താണ് വിവരങ്ങൾ?
തെരഞ്ഞെടുപ്പിന്റെ അവസാന മണിക്കൂറിലേക്ക് നമ്മളിപ്പോൾ എത്തിയിരിക്കുകയാണ്. ഓരോ വോട്ടർമാരെയും ബൂത്തുകളിലെത്തി വോട്ട് രേഖപ്പെടുത്തുക എന്ന ശ്രമത്തിലാണ് ഓരോ മുന്നണികളും മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും 500-ന് മേൽ വോട്ടുകൾ മിക്ക വാർഡുകളും ഇപ്പോൾ തന്നെ രേഖപ്പെടുത്തി കഴിഞ്ഞിരിക്കുന്നു. പരമാവധി വോട്ടർമാരെ ബൂത്തുകളിലേക്ക് എത്തിക്കുന്ന ലക്ഷ്യമാണ് മുന്നണികൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനുള്ള ശ്രമം തന്നെ ഇപ്പോൾ ആരൊക്കെ വോട്ട് ചെയ്തിട്ടില്ല എന്നുള്ള കൃത്യമായിട്ട് തന്നെ വോട്ടർ പട്ടിക നോക്കി അവരെ വോട്ട് ചെയ്യാൻ വേണ്ടി ഈ ബൂത്തുകളിലേക്ക് എത്തിക്കുന്ന ലക്ഷ്യം തന്നെ ഓരോ മുന്നണികളും, ഇപ്പോൾ BJP ആയിക്കോട്ടെ, കോൺഗ്രസ് ആയിക്കോട്ടെ, LDF ആയിക്കോട്ടെ, തീർച്ചയായിട്ടും ഈ പ്രവർത്തനമാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ബാക്കി സ്വന്തം സ്ഥാനാർത്ഥി ഉൾപ്പെടെ നിൽക്കുന്നവർ പോലും ഓരോ വോട്ടർമാരെയും പരമാവധി ബൂത്തുകളിലേക്ക് എത്തിക്കുന്ന ലക്ഷ്യം മുമ്പോട്ട് വയ്ക്കുന്നു. നമ്മളിപ്പോൾ നോക്കുകയാണെങ്കിൽ വണ്ടിപ്പെരിയാർ വള്ളക്കടവിൽ ഒരു ബൂത്തിൽ അല്പം മുമ്പ് ഒരു യന്ത്രം തകരാർ സംഭവിച്ചുകൊണ്ട് തന്നെ അല്പനേരത്തേക്ക് ഇവിടെ വോട്ടിംഗ് നടക്കാതിരിക്കുന്ന സാഹചര്യമുണ്ട്. അല്പസമയത്തിനകം തന്നെ ഇത് പരിഹരിക്കുമെന്നുള്ള സൂചന നമുക്ക് നൽകിയിരിക്കുന്നു. രാവിലെ നമ്മൾ സൂചിപ്പിച്ച പോലെ തന്നെ സംസ്ഥാനത്ത് തന്നെ ഏറ്റവും വലിയ വാർഡാണ് മുല്ലപ്പെരിയാർ. മുല്ലപ്പെരിയാറിലെ പച്ചക്കാനം എന്ന പോളിംഗ് ബൂത്തിൽ 29 പേർക്ക് വേണ്ടിയാണ് സജ്ജീകരണങ്ങളെല്ലാം നടത്തിയിരിക്കുന്നത്. ഇവിടെ ഈ സമയം വരെ ഒരു വോട്ട് മാത്രമാണ്, 29 പേരിൽ ഒരു വോട്ട് മാത്രമാണ് ഈ പച്ചക്കാനത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതായത് ബാക്കി 28 പേർ വരുമോ എന്ന് നമുക്കറിയത്തില്ല. കാരണം കഴിഞ്ഞ പ്രാവശ്യം നടത്തിയപ്പോൾ പോലും 9 വോട്ടുകൾ മാത്രമാണ് അവിടെ എത്തിയിരിക്കുന്നത്. ഇപ്പോൾ ഈ ഒരു വോട്ട് മാത്രമാണ് നിലവിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതിലും ഇനിയും അല്പ 2 മണിക്കൂറുകൾ കൂടിയുണ്ട്. നിലവിൽ മറ്റേതെങ്കിലും വോട്ടർമാർ വൈകുന്നേരത്തേക്ക് എത്തുമോ എന്ന് നമുക്ക് സൂചന ലഭ്യമല്ല. ഈ തോട്ടം മേഖല ടൂറിസം മേഖല കണക്കിലെടുത്തുകൊണ്ട് തന്നെ തോട്ടം മേഖല നമുക്കറിയാം സാധാരണ ഇപ്പോൾ ഉച്ച കഴിഞ്ഞിരിക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ ഈ തോട്ടം മേഖലയിലെ പണികൾ കഴിഞ്ഞ് കൂടുതൽ ആളുകൾ വൈകുന്നേരത്തേക്ക് ഓരോ ബൂത്തുകളിലേക്ക് എത്താൻ ഒരു സാധ്യതയും കൂടി കണക്കിലെടുത്തുകൊണ്ട് തന്നെ ഓരോ മുന്നണികളും അതിനുള്ള തയ്യാറെടുപ്പുകളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പരമാവധി വോട്ടർമാരെ ഈ അവസാന നിമിഷവും പോലെ ഈ ബൂത്തുകളിലേക്ക് എത്തിക്കുക, പരമാവധി വോട്ടുകൾ രേഖപ്പെടുത്തുക, ഇത് ഒരു വിജയപ്രതീക്ഷയിലേക്ക് എല്ലാ മുന്നണികളും നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയിലേക്ക് തന്നെയാണ് ഇപ്പോൾ ഈ കുമളി അല്ലെങ്കിൽ പീരുമേട് മണ്ഡലത്തിൽ പങ്കുകൊണ്ടിരിക്കുന്നത്. നിലവിൽ നമ്മൾ മുമ്പ് സൂചിപ്പിച്ച തന്നെ രാവിലെ വൈകി മാത്രമാണ് വോട്ടിംഗ് ആരംഭിച്ചെങ്കിൽ പോലും ചില ബൂത്തുകളിൽ വൈകി യന്ത്രത്തകരാർ മൂലം വൈകി ആരംഭിച്ച വോട്ടിംഗ് ഇപ്പോൾ അവിടെയെല്ലാം സുരക്ഷയായിട്ട് തന്നെ സുലഭമായി തന്നെ നല്ല രീതിയിൽ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പരമാവധി വോട്ടർമാരെ എത്തിക്കുന്ന ലക്ഷ്യത്തോടെ തന്നെ അവർ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. മറ്റ് പ്രശ്നങ്ങളൊന്നും ഇതുവരെ പീരുമേട് മണ്ഡലത്തിൽ രേഖപ്പെടുത്തിയിട്ടില്ല. മറ്റ് കാര്യമായ പ്രശ്നങ്ങളൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല എന്ന് തന്നെയുള്ള ആശ്വാസകരമായ കാര്യമാണ്.